എടേ കൊല്ലത്ത് എന്തൊരു ചൂടറേ, കലോത്സവം ഭയങ്കര പൊരി വെയിൽ തന്നെയല്ലേ? എടേ നീ കൊല്ലംകാരനാണല്ലേ, ഞാൻ തിരുവനന്തപുരംകാരനും. അപ്പൊ ഈ പൊതുവിൽ കൊല്ലം എന്ന് പറയുമ്പോഴേ എടേമാർ ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തിന് എടുത്തിട്ട് വീക്കുമെന്ന് പറയും. അപ്പൊ നീ ആണാ?
അങ്ങനൊന്നും അല്ലെന്നേ, കൊല്ലങ്കാർ അടിപൊളി, അത് കണ്ടോണ്ടിരിക്കല്ലേ ഇവിടെ.
എടേ എങ്കി
കലയുടെ മാമാങ്കം കൊല്ലത്ത് വരുമ്പം കൊല്ലങ്കാരും അതിന്റെ മാമാങ്കമായിരിക്കും.
എടേ എങ്കിലും നമ്മൾ ഈ ഈ വാർത്തയിലൊക്കെ വരുമ്പോഴത്തേക്കേ കൊല്ലം കൊല്ലത്തൊരു ക്രൈം വന്നു കഴിഞ്ഞാൽ കൊല്ലമല്ലേ അവന്മാരങ്ങനെ തന്നെ.
വെറുതെ ഇപ്പൊ ഞാനാണെങ്കിലും കൊല്ലത്ത് ഡെസ്കിലും പി സി ആറിലൊക്കെ പോകുമ്പോൾ കൊല്ലംകാരനല്ലേ എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒരു നോട്ടമുണ്ട്.
ആ എങ്കിലും നമുക്കൊരു നെഞ്ചൊന്ന് ആളും അപ്പോഴത്തേക്കും കൊല്ലം എന്ന് പറയുമ്പോഴത്തേക്ക് ആണാ?
പക്ഷെ അത് വെറുതെ കാണാൻ ഒരാളൊക്കെ എനിക്ക് അളക്കമൊന്നുമില്ല, നമ്മളാണ് അടിപൊളിയായിട്ടൊക്കെ പോവാ. കൊല്ലംകാരെന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു വൈബ് വേറെ.
എടാ എങ്കിലും പിള്ളേരിക്കല്ലേ, കൊല്ലത്തുള്ള പിള്ളേരാണ്, ചോദിച്ചു നോക്കാം, പിള്ളേർ അതിന്റെ റെസ്പോൺസ് ചോദിച്ചു നോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ളത്.
ആ അതെ, കൊല്ലംകാരാ. എനിക്ക് തോന്നുന്നു ഇത് കൊല്ലം ബോയ്സിലെ പിള്ളേരാണെന്ന് തോന്നുന്നു.
ആ ചോദിച്ചു നോക്കാം നമുക്ക് എങ്ങനെ പേരുണ്ട്.
ആ നിങ്ങളെ സംശയം തീരട്ടെ. ആ
ഏ സാറുണ്ട്, നമുക്ക് സാറിനോട് അങ്ങ് പിള്ളേരുടെ അടുത്ത് കറങ്ങിയിട്ട് സാറിൻ്റെ അടുത്ത് വരാം. സാറിന് ഏറ്റവും ഒടുവിൽ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, അതാണ് പിള്ളേർ റെസ്പോൺസ് അറിയാം നമുക്ക് എന്താണെന്നുള്ളതേ. ഡേയ് ഡേയ് കൊല്ലം എന്ന് പറയുമ്പോഴേ മൊത്തം ഒരു ഇടിയാണെന്നുള്ളൊരു സംഭവമുണ്ട്. ഏഹ് ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തിന് അവരെടുത്തിട്ട് ഇടിക്കും എന്നുള്ളൊരു സീനാണ്. ഏഹ് മറ്റേ ഇല്ല കാര്യങ്ങളൊക്കെ അറിയാലോ, പെറോട്ടയ്ക്ക് അടി, മറ്റേ ലൈഫിനകത്ത് സാധനം കുറഞ്ഞു തന്നെ അടി, അങ്ങനെയുള്ള പല സംഭവങ്ങളും ഇങ്ങനെ പൊതുവിൽ ഏറലുണ്ട്. അപ്പം നീ എങ്ങനെയാണ് ഈ കൊല്ലംകാരനുള്ള നിലയ്ക്ക്?
ഞാൻ അങ്ങനെയൊന്നുമില്ല, ഞാൻ പാവമാണ്.
കൊല്ലംകാർ വെറും പാവമാണ് കേട്ടാ, പയ്യൻ പയ്യൻ വെറും പാവമാണെന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. എന്നാലും
എന്നാലും അങ്ങനെയൊന്നുമില്ല, പാവം തന്നെ.
പാവം തന്നെ, അവനങ്ങ് നാണമാണ്, വിഷയമൊന്നുമില്ല.
ഓ.
ഡേയ് കൊല്ലംകാർ ഇടിക്കോടേ?
ആ ഇടിക്കും, കാര്യ കാര്യമുണ്ട് ഇടിക്കും.
കാര്യം ഉണ്ടെങ്കിൽ ഇടിക്കും എന്ന് പറഞ്ഞാൽ കലിപ്പ് മൂടാണെങ്കിൽ ഇടി ഉറപ്പാണ്.
ആ കലിപ്പ് മൂടാണെങ്കിലല്ല, ഇങ്ങോട്ടെന്തെങ്കിലും കാണിച്ചോണ്ട് വരുവാന്നെ ഇടിച്ചിരിക്കും. ആ.
ഡേയ് നീ പറഞ്ഞ പോലെയൊന്നും അല്ല കേട്ടാ, ഇടിക്കേസുകളൊക്കെ ഉണ്ട് ഇവിടെ.
അങ്ങനുണ്ട്, ഞാനത് പറഞ്ഞല്ലോ, ഞാനത് പറഞ്ഞല്ലോ.
ആ അങ്ങനെ
ഇപ്പൊ ദേഷ്യം വന്നാൽ നമ്മൾ പ്രതികരിക്കും, അല്ലെങ്കിൽ നല്ല സമാധാനമായിട്ട് മുന്നോട്ട് പോകും.
ആ ആ ബാക്കിയോട് ചോദിച്ചു നോക്കാം.
അതാണ് കൊല്ലംകാര്. പിന്നല്ല ചോദിച്ചു നോക്ക്,
ഡേയ് നീ ഇടിക്കോടേ?
ഇടിക്കാന്ന് വെച്ചാ സ്നേഹിച്ചാ ചങ്ക് പറിച്ചു കൊടുക്കും, മൊട കാണിച്ചാ തീർക്കും, അത്രേ ഉള്ളു.
അപ്പൊ സ്നേഹിച്ചു കഴിഞ്ഞാൽ ഒരു വിഷയവുമില്ല.
ആ ചങ്ക് പറിച്ചു കൊടുക്കും, അത്രേ ഉള്ളു.
എടേ ഈ കൊല്ലം കൊല്ലം എന്ന് പറയുമ്പോ നിങ്ങൾക്ക് അറിയാലോ, ഏഹ് അത് ഭയങ്കര കുറ്റകൃത്യങ്ങളാണ്. ഒന്ന് പറഞ്ഞാൽ രണ്ടാമതിന് ഇടിയാണ്, അങ്ങനെ ഉണ്ടാടേ.
ഏ അങ്ങനെയൊന്നുമില്ല.
എന്നാലും
ഞങ്ങൾ കൊല്ലംകാരൊക്കെ പാവമാ.
കൊല്ലംകാര് വെറും പാവം എന്നാണ് പറയുന്നത്. അത്തരത്തിലുള്ള ഒത്തിരി ആൾക്കാരുണ്ട് ചേട്ടാ, നമ്മൾ വെറും പാവമാണ്, നല്ല മനസ്സുള്ള ആൾക്കാരാണ്. നമ്മൾ അടുത്ത ആൾ ചോദിച്ചു നോക്കാം.
കൊല്ലംകാർ അടിപൊളിയാണ്.
ആ
ചുമ്മാ പോയി ഇടിക്കത്തൊന്നുമില്ല, മുട കാണിച്ചാലേ ഇടിക്കത്തുള്ളൂ.
ശരി.
ഓ സീൻ തന്നെ സീൻ തന്നെ സീൻ തന്നെ, മുട കാണിച്ചാ ഇടിക്കുക, എല്ലാവരും ഒരേ വൈബാണ് കേട്ടാ.
ഞങ്ങൾ കൊല്ലംകാരെല്ലാം ഒരേ ഒരേ വൈബല്ലേ, നമ്മളെല്ലാം ഒരേ വൈബല്ലേ? അത്രേ ഉള്ളൂ. സാർ ആക്ച്വലി പത്തനംതിട്ടക്കാരനാന്നാ പറയുന്നത്, അടൂര് നിവാസിയാണ്. പക്ഷെ ഇപ്പൊ കൊല്ലത്താണ്. അതുകൊണ്ട് കൊല്ലത്തിന്റെ വൈബൊക്കെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അറിയല്ലേ? ആ അപ്പൊ പറഞ്ഞു.
അപ്പൊ നമുക്ക് സാറിനോട് ചോദിക്കാം കുറച്ച് ആധികാരികമായിട്ട് കൊല്ലം വൈബ്, കൊല്ലംകാരനല്ലെങ്കിൽ പോലും കൊല്ലം വൈബ് നമുക്കറിയാം. സാറേ അപ്പൊ എങ്ങനെയാണ് പൊതുവിലുള്ള ആക്ഷേപം അറിയാലോ, ഇടി എന്നുള്ളതാണ്. കൊല്ലം കേൾക്കുമ്പോഴേ കൊല്ലത്താണ് ഓരോ ദിവസം അവിടെ സൂക്ഷിച്ചും കണ്ടൊക്കെ ഇടപെടണം, ഇല്ലെങ്കിൽ ഇട്ടി കീറുമെന്നാണ് മൊത്തത്തിലുള്ളൊരു സംഭവം. സാറിന് എന്ത് തോന്നുന്നു?
ഏതെങ്കിലും വളരെ
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ പേര് ചെയ്യുന്നതിനായിരിക്കും ഈ മൊത്തം പേർക്കും കുറ്റം കുറ്റമായിട്ട് കേൾക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും കൊല്ലംകാർ മോശക്കാരല്ല, ഏറ്റവും മികച്ചവർ തന്നെയാണ്. കേരളത്തിലെ ഏറ്റവും സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ ഏറ്റവും മികച്ച ആൾക്കാരെല്ലാം തന്നെ ധാരാളം പേർ കൊല്ലം കൊല്ലം സ്വദേശികളാണ്. അതുകൊണ്ട് കൊല്ലത്തെ അടച്ചാക്ഷേപിക്കുന്നത് ഒട്ടും ശരിയല്ല. ചിലപ്പോൾ ഒന്നോ രണ്ടോ പേര് എവിടെയും കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരോ അല്ലെങ്കിൽ മോശക്കാരോ കാണും. പക്ഷേ ബാക്കിയുള്ളവരെല്ലാം മികച്ച ആൾക്കാർ തന്നെയാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ വളരെ ദീർഘവർഷങ്ങളായി കൊല്ലത്തായതുകൊണ്ട് എനിക്ക് കൊല്ലത്തെ പറ്റി വളരെ അഭിമാനമാണ്. ഇപ്പോൾ ഞാൻ കൊല്ലം ഗവൺമെൻറ് മോഡൽ ബോയ്സ് സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്. ഇതെല്ലാം ഞങ്ങളുടെ അവിടുത്തെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയുടെ കുട്ടികളാണ്. അവരെല്ലാം വളരെ നല്ല സ്നേഹവും സൗഹൃദവും ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്നതും സ്കൂളിനോടൊക്കെ ആത്മാർത്ഥതയുള്ള കുട്ടികളുമാണ്.
അപ്പൊ നമ്മളെ പിള്ളേരോട് ഇവിടെ പറയാണ്, നമ്മൾ അടുത്ത സ്ഥലങ്ങളിൽ ഉണ്ടാവും. അവസാനമായിട്ട് ഡേയ് ഒരു യോടുക്കണ്ടേ നമുക്ക്? നമ്മൾ കൊല്ലത്തെ പറ്റി ഒരുപാട് ആൾക്കാരുടെ ചോദിച്ചു. ഏഹ് ഇനി നമുക്ക് ചോദിക്കാനുള്ള ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഓട്ടോക്കാരുടെ ചോദിക്കണം.
പിന്നെ
അപ്പം
ഓട്ടോക്കാരെന്ന് പറഞ്ഞാൽ കൊല്ലത്തിന്റെ ഹൃദയമാണ്.
ഹൃദയമാണ്. പക്ഷേ ഈ ഓട്ടോക്കാരെ പറ്റി ഭയങ്കര ആശയങ്ങളുണ്ട്,
അതാ അവര് ഭയങ്കര പിശുക്കരാ, അവരാവശ്യമല്ല പൈസ വാങ്ങിക്കും. അതൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ടേ
മാറ്റിയെടുക്കണം. നമുക്ക് അവരോട് തന്നെ ചോദിച്ചു നോക്കാം, അവർക്ക് എന്താണ് പറയാനുള്ളതെന്ന് അറിയുമ്പോഴേ നമുക്ക് അതിന്റെ കറക്റ്റ് പൾസ് കിട്ടത്തുള്ളൂ.
ചോദിക്കാം. അതെ പോരെ.
അപ്പൊ കൊല്ലത്തെ പറ്റി പരക്കെ ഒരു ആക്ഷേപം കേരളത്തിൽ മൊത്തം ഉള്ളത്, കൊല്ലം എന്ന് പറഞ്ഞാൽ ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ യവന്മാരെടുത്തിട്ട് അടിക്കുന്ന ടീമാണ്. ഈ ഓട്ടോക്കാരൊക്കെ നല്ല പ്രശ്നമാണെന്നുള്ള വേറെ സംഭവങ്ങളുണ്ട്. അപ്പം ചേട്ടൻ കൃത്യമായിട്ട് അതിനൊരു മറുപടി കൊടുക്കണം. ചേട്ടൻ കൊല്ലംകാരനാണ്, അതുകൊണ്ട് കൃത്യമായിട്ട് പറയാൻ പറ്റും.
ഇവിടെ ദോഷമായിട്ടുള്ള ആൾക്കാർ വളരെ കുറവാണ് എൻ്റെ അഭിപ്രായത്തിൽ. എന്നുവെച്ചാൽ അത്ര മോശമായിട്ടുള്ള പിന്നെ സിബിലുള്ളതിൻ്റെ പേര് ഇച്ചിരി വെള്ളം അടിച്ചതെന്ന് വെച്ചാൽ കുറച്ച് വൈകുന്നേരത്ത് കുറച്ച് ആൾക്കാർ മോശമായിട്ടുള്ള ആൾക്കാരുണ്ട്. അതല്ലാതെ കൊണ്ട് ശല്യക്കാരൊന്നും ഈ കൊല്ലത്തിലുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഇപ്പം തിരിച്ചെന്ന് പറഞ്ഞാൽ കൂടുതലും നല്ല ഡ്രൈവേഴ്സാണ് ഇവിടെ കൊല്ലത്ത് ഓടുന്നത്. കാര്യം പിന്നെ ഇപ്പം നാലും അഞ്ചും ആറും പേര് ഈ വണ്ടി കൊല്ലം നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. കൊണ്ടുപോയിട്ട് അവർ തരുമ്പോൾ നാൽപ്പത് രൂപയൊക്കെ തരുന്നത്. എന്നാലും ചില ഡ്രൈവേഴ്സ് ആ വിഷമം കൊണ്ട് ഇന്ന് കുടുംബം നമുക്ക് നോക്കണ്ടേ. അതാ എൻ്റെ പാൻറ്റുണ്ട് സാറ് കണ്ടോ സാർ, ഇത് എട്, എനിക്ക് നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ ഈ ഓടുന്നത്. ഇപ്പം തന്നെ ഞാൻ കേശവന്മാരെയും ടൗൺ ഹാളിൽ നിന്ന് വന്നു. സാറ് ബൈക്ക് കൊണ്ടേ ഓടിച്ചു പോകും. അവിടുന്ന് ഇവിടെ ഓടി ഞാൻ അമ്പത് രൂപ മേടിച്ച് അറുപത് രൂപയുടെ ഓട്ടോ ഉണ്ട്. നമ്മൾ ആ പത്ത് അവിടെ കളഞ്ഞു. ആ സാറ് പറഞ്ഞ കൊള്ളാം ഗുഡെന്ന് പറഞ്ഞു. അന്നേരം ഇങ്ങനെ നല്ല നല്ല ഡ്രൈവേഴ്സ് കണ്ടമാനം. പിന്നെ വൈകിട്ട് ഒരു തുച്ഛമായ രണ്ടോ മൂന്നോ പേരൊക്കെ ഈ ഓടുന്നവന്മാരുണ്ട്, ആണെങ്കിൽ പൈസ അധികം മേടിക്കും. അല്ലാതെ എല്ലാം ഞങ്ങളൊക്കെ ആറരയാകുമ്പോൾ നിർത്തും, മാന്യമായ ഓട്ടോ. അന്നേരം ഇങ്ങനെയുള്ള ജീവിതത്തിൽ നമ്മൾ സാർ എൻ്റെ ഡ്രസ്സ് നോക്ക്, സാമ്പത്തിക ബുദ്ധിമുട്ടും പ്രയാസം കൊണ്ട് കൊണ്ട് നടക്കുന്നത് ഇവിടെ. അന്നേരം നമ്മൾ ഈ ഓട്ടോറിക്ഷക്കാരെ പേര് നമ്മൾ എറണാകുളം അല്ലത്, ഇത് എറണാകുളം അല്ലെങ്കിൽ വേറെ നമുക്കിവിടെ എന്തോ ഉണ്ട് സിറ്റി. സാറിനൊക്കെ അറിയാമല്ലോ എന്തോ ഉണ്ട് ചെറിയ സിറ്റി. നമുക്ക് ഒരു സ്റ്റാൻഡിൽ ചെന്ന് നമ്മളെ ചീത്ത വിളിക്കും. ഇവിടുന്ന് ഒരു ഓട്ടോ എടുത്ത് വേറെ സ്റ്റാൻഡിൽ ചെന്നപ്പോൾ ഒരു വണ്ടി വണ്ടി പിടിച്ചാൽ അവരുടെ ന്യായമാണ്. ഈ ഉദ്യോഗസ്ഥർ പറയുന്ന ന്യായങ്ങളല്ല അതൊന്നും ഈ ഡിപ്പാർട്ട്മെൻറ്റോ ഇതൊന്നും ആരും അറിയുന്നില്ല. എന്നെയൊക്കെ വിളിക്കുന്ന അമ്മ ഇത് എന്നോട് ചോദിച്ചറിയാം. അന്നേരം അങ്ങനെയുള്ളൊരു ജീവിതത്തിൽ നമ്മൾ ജീവിക്കുന്ന ഒരു ഡ്രൈവേഴ്സായി ഓട്ടോറിക്ഷ അതൊക്കെ എന്തോ കിട്ടും സാറേ? മുപ്പതിനായിരം രൂപ ഞാൻ ചിലവാക്കിയത് ഇറങ്ങിയത് അത് എന്തോ കിട്ടും നമുക്ക്. അതൊക്കെ അത് സാറൊക്കെ നിങ്ങളൊക്കെ കൊടുത്ത് സംസാരിക്കണം. മനുഷ്യ വിഷമം കൊണ്ട് പറഞ്ഞത് ഇതൊക്കെ
അപ്പൊ ഈ കൊല്ലത്തെ പറ്റി പറയുന്നതൊക്കെ വെറുതെയാണ്. നമ്മൾ വയറ്റിപ്പഴപ്പിന് വേണ്ടി.
വെറുതെ വൈറ്റ് നമ്മുടെ ജീവിതത്തിന് മാർഗത്തിന് വേണ്ടി നമ്മൾ ഇറങ്ങത്തിക്കുന്നില്ലേ? ആരെ സാറിപ്പം തരുമോ? സാർ ഇതിനകത്ത് കയറിയിട്ട് പിന്നെ കടപ്പാക്കടയിൽ പോയി മുന്നൂറ് രൂപ തരുമോ?
അന്നേരം വിഡ്ഢിത്തരം നമ്മൾ കേൾക്കരുത്. അത് നമ്മൾ അത് വേദന കൊണ്ട് ഞാൻ പറയുന്ന പറഞ്ഞു, ആരും കൊടുക്കത്തില്ല ഈ മുന്നൂറ് രൂപ നാനൂറ് രൂപ. ചുമ്മാ അങ്ങ് പറയാം, ഒരു ഡ്രൈവേഴ്സും മേടിക്കത്തില്ല നാനൂറ് രൂപ. ചുമ്മാ കടപ്പാക്കടയിൽ പോയിട്ട് പറഞ്ഞാൽ നാനൂറ് രൂപ എങ്ങനെ മേടിക്കും സാറേ? ആര് തരും? സാറ് തരും, സാറിൻ്റെ സഹോദരി തരുമോ? സാ അല്ലെങ്കിൽ സാറിൻ്റെ ഫാദർ ആരും തരും? തരത്തില്ല. പൈസ എന്ന് പറയുന്നത് വിലപ്പെട്ടതാ.
അപ്പൊ ഈ ഒന്നോ രണ്ടോ ആൾക്കാർ ചെയ്യുന്ന കാര്യത്തിന് വേണ്ടി എല്ലാവരും പഴി കേൾക്കുന്നു.
ചെയ്യുന്നതിന് ഞാൻ പറയും സാറിൻ്റെ പഴിയ ഞാൻ സാറിൻ്റെ വീട്ടിൽ വന്ന് ഞാൻ മോഷ്ടിച്ച് സാറ് ഒരു സപ്പോസ് ഞാൻ പറഞ്ഞു തരും, എനിക്ക് വലിയ അറിവുള്ളതല്ലേ. അന്നേരം ഞാൻ കട്ട് എന്നെ പിടിച്ച് ബാക്കിയുള്ള എല്ലാ ആൾക്കാരെയും വിളിച്ച് കള്ളനാക്കുന്നതാണോ മര്യാദ? ഒരു ഇവിടെ ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാ ആൾക്കാരും ഉണ്ടെങ്കിൽ ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ വണ്ടിയുണ്ട്, സി എഫ് എല്ലാം കളക്റ്റാണ്. ആ വണ്ടിയുടെ നമ്പർ വിളിച്ചിട്ട് ആ ഡ്രൈവേഴ്സിനെയും ആ വ്യക്തിയെയും വിളിച്ച് എൻ്റെ എന്നെ ഇവിടെ ഡിപ്പാർട്ട്മെൻറ്റ് ഏത് ഉദ്യോഗസ്ഥന്മാരുണ്ടോ ആ അവരുടെ മുമ്പിൽ കൊണ്ടുവരണം. നീ എത്ര മണിക്ക് ഈ വണ്ടി വിളിച്ച്, നിന്നെ നിങ്ങൾ എത്ര മണിക്ക് ഈ വണ്ടി കയറി, അവരെ വിളിച്ച് അവനെ ശിക്ഷിച്ചിട്ട് അവനോട് അഞ്ഞൂറ് രൂപ ഫൈൻ അടിച്ചുവിട്. ഞാനതിന് സമ്മതമാണ്, ഞാൻ തെറ്റിയത് ഞാനും കൊടുക്കാൻ സമ്മതം സാർ. അത് അങ്ങനെ പത്രത്തിൽ എഴുത്, അല്ല എല്ലാവരെയും ആക്ഷേപിക്കരുത്. ശരിയാവും സാറേ, ഞാൻ പറഞ്ഞ തെറ്റുണ്ടെങ്കിൽ ആ അതാ ഞാൻ പറഞ്ഞത് സാർ.
ഒരു തെറ്റുമില്ല, പറഞ്ഞ എല്ലാം വളരെ ശരിയാണ്, വളരെ പൂർണ്ണമായിട്ടും.
എൻ്റെ ഈ ഇത് എടു, എൻ്റെ എനിക്കൊരു പാൻറ് മേടിക്കാനില്ല.
ചേട്ടാ, കൊല്ലംകാരെ പറ്റി മൊത്തത്തിലുള്ളൊരു ആക്ഷേപത്തെ പറ്റി നമ്മൾ പറയായിരുന്നു.
എന്താണ്?
ഒന്ന് പറഞ്ഞാൽ രണ്ടാമതിനെ എടുത്തിട്ട് ഇടിക്കും, അവർ ശരിയല്ല തുടങ്ങിയ ആക്ഷേപങ്ങൾ കേരളം മുഴുവനും ഇങ്ങനെ വാർത്ത വരുമ്പോൾ പോലും ആ ഒരു സൈബർ അറ്റാക്ക് ഉണ്ട്.
ഒന്നുമില്ല, ഒന്നുമില്ല.
അപ്പോൾ എന്താണ് ചേട്ടന്?
അങ്ങനത്തെ ഒരു ഒരു അത് തെറ്റായ ഒരു വാർത്തയാണ് അത്. അങ്ങനൊരു സംഭവം ഇല്ല അത്. ഇല്ല ഇല്ല, അത് ഇല്ല, അങ്ങനെയില്ല, അങ്ങനൊരു സംഭവം ഇല്ല.
ഇല്ല,
കൊല്ലം നല്ല സ്ഥലമല്ലേ?
നല്ല സ്ഥലമാണ്.
പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു സ്ഥലമാണ് കൊല്ലം. കൊല്ലത്തെക്കുറിച്ച് വളരെ ഒരുപാട് വലിയ വലിയ വാർത്തകളല്ലേ നമ്മൾ പത്രമാധ്യമങ്ങളിൽ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഏ പോടേ വാടേ. എടേ, അപ്പൊ ഈ ഓട്ടോക്കാരാണെങ്കിൽ എല്ലാവരും പറഞ്ഞു കേട്ടില്ലേ? അപ്പൊ ഈ ഒരു ഒരു ജില്ലയെ മൊത്തത്തിൽ താറടിച്ചുകൊണ്ട് പറയുന്നതിനകത്ത് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
ഒരിക്കലും ഇല്ല. Don't judge a book by its cover.
ആ, അങ്ങനെയാണ് പറയുന്നത്, സത്യമാണ്.
ആ സത്യമാണ്. അത് പറയുന്ന ഓരോരുത്തരുടെ ആ ഒരു വിഷമമൊക്കെ കാണുമ്പോൾ നിനക്ക് മനസ്സിലാക്കിക്കൂടെ?
അത് തന്നെ, അവരെ അടച്ചാക്ഷേപിക്കുമ്പോഴേ അവർക്ക് തന്നെ വല്ലാത്തൊരു മാനസിക വിഷമം ഉണ്ടാവുന്നുണ്ട്.
പിന്നെ ഒരിക്കലും.
കൊല്ലം കൊല്ലം എന്ത് പറഞ്ഞാലും കൊല്ലം എന്ന് പറഞ്ഞിട്ട്.
അതെ അതെ,
എടാ, ഇനിയിപ്പോഴേ അടുത്ത പരിപാടി തുടങ്ങാറായി, നമുക്ക് ഇനിയിപ്പം ചുമ്മാ സമയം കളയണ്ട. ഏഹ് നമുക്കെടുത്ത് വിടാം.
വേണ്ട വേണ്ട
അപ്പൊ ചേട്ടാ, നമുക്ക് അപ്പുറത്തെ ആശ്രമം.
ചേട്ടാ, ആശ്രാം മൈതാനത്തോട്ട്.